വാസൂട്ടി, എന്താ കിടന്ന് വിറയ്ക്കുന്നല്ല നീ?
ആ ആ പനിക്കണ്ടമ്മ.
നല്ല ഓ നല്ല പനിയുണ്ടല്ലേ. ഇന്നലെ ഇത്ര ചൂടില്ലായിരുന്നല്ലേ. ഇപ്പൊ എന്തോ ചെയ്യാനാ, ഒരു പൈസയും കയ്യിലില്ലല്ലോ ദൈവമേ.
ദേഹത്തൊക്കെ ദേഹമൊക്കെ ആകെ വേദനിക്കാണ്.
ആ
ഇനിയിപ്പോൾ ഒന്നും പണിക്ക് പോക്ക് നടക്കില്ല.
മക്കളെ ഒന്ന് എഴുന്നേറ്റിരുന്ന് നോക്ക് പതുക്കെ, അല്ലാതെ ഇപ്പൊ എന്തോ ചെയ്യും ഇങ്ങനെ കിടന്നാല്.
എഴുന്നേറ്റിരിക്കാൻ വൈക്കുമെങ്കിൽ പിന്നെ പണിക്ക് പോയിക്കൂടെ?
മക്കളൊന്ന് ഇത്തിരി കാപ്പി കുടിക്ക്.
കാപ്പിയൊന്നും വേണ്ട, കൊണ്ടുനടക്കുക നിങ്ങൾ.
ഇങ്ങനെ കിടന്നാലും എങ്ങനെ? ഓ മക്കളെ, ദേഹവേദന ഉണ്ടെങ്കിലേ ഇത്തിരി ആടലോടെ കടിച്ച് പിഴിഞ്ഞ് തരട്ടെ മക്കളെ.
ആടലോടൊന്നും വേണ്ട, ഇനി ആടലോടം പിടിക്കാൻ മതി.
ഇത്തിരി ചുക്ക് കാപ്പി എത്തിയേട്ടാ.
വേണ്ട, നിങ്ങളൊന്ന് മിണ്ടാണ്ട് നിൽക്ക്.
ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഞാനൊന്നും മിണ്ടുന്നില്ല.
എന്താ ഈ എവിടെ മല്ലിക എവിടെയാണ്?
അവള് കൊച്ചുങ്ങളെയും കൊണ്ട് രാവിലെ സ്കൂളിൽ പോയി. ഇന്ന് ഉച്ചവരെ ക്ലാസ് ഉള്ളു, അതുകൊണ്ട് അവിടെയും കൊണ്ടേ വരാം. ഓ എനിക്ക് വയ്യ, ഇങ്ങനെ കിടന്ന് വിറച്ചാലെങ്ങനാ?
அழியா,
ആ
ஏன் எழுந்திருக்கலையா?
അവനോ അവനൊട്ടും വയ്യ.
வேலைக்கு போக வேண்டாமா அழியா? என்ன மாமி இது ரெண்டு நாளா இப்படி படுத்துட்டு இருந்தா வேலைக்கு போகாம கையில காசு வேணாமா?
അവനാവതുണ്ടെങ്കിൽ അവൻ പോവത്തില്ലേ?
அழியா, அழிய வந்தாக்கு சும்மா இருந்தா போதும், வேலையெல்லாம் நான் செய்துக்கிறேன்.
നീ ചെയ്യും. നിനക്ക് കവരോട്ടം നോക്കാൻ അറിയോ?
அதுக்கு அழிய இருக்குதுல்ல, அழிய சொல்லி கொடுத்தா போதும், அந்த மாதிரி நான் செய்யறேன்.
ഒന്നും അറിയില്ല. വെറുതെ ഇനി അവിടെ വന്നിട്ട് അതാ കാലപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. നീ മിണ്ടാണ്ട് നിൽക്ക്. അതെ, ഇവിടെ പണിയൊന്നുമില്ല. അപ്പോൾ പണി ഇനി കൂടുതൽ വരുമ്പോൾ ഞാൻ വിളിക്കാം. നീ തൽക്കാലം കോയമ്പത്തൂർക്ക് പോകോ.
மாமி, கையில காசு ஏதாவது இருக்குதா?
എൻ്റെ കയ്യിൽ പത്ത് കാശുണ്ടായിരുന്നെ ഞാൻ അവനെ എപ്പോഴേ ആശുപത്രിയിൽ എത്തിച്ചേനെ.
அதுக்கு தான் அழியனுக்கு மாத்திரை குளிய வாங்குறதுக்கு தான் காசு இருக்குதான்னு கேட்டேன்.
അത് തന്നെ ദൊരേ പറഞ്ഞത്. എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നു ഞാൻ ഈ കിടപ്പ് അവനെ ഇവിടെ കിടത്തുവോ? ഞാൻ കൊണ്ട് പോവത്തില്ലായിരുന്നു ആശുപത്രിയിൽ.
ஊருக்கு போறதுக்கும் காசு இல்லை, மாத்திரை வாங்குறதுக்கும் காசு இல்லை, ரெண்டு நாளாச்சு, நான் என்ன பண்ணுவேன்? மாமி, சுக்கு காப்பு போட்டு கொடு, அது குடிச்சா வேர்த்தா காய்ச்சல் மாறும்.
മക്കളെ തിരിച്ച് ഉടുക്കാപ്പിട്ടുണ്ട് വരാം. ഏ
ശരി, ചുക്കാ വീട്.
എന്തോ ഒരു വിറയിലായത്, വാദപ്പനി വല്ല.
மாமி, கொஞ்சம் பழங்கஞ்சி இப்படி கசிச்சு வைங்க, சின்ன உள்ளி போட்டுரு, எனக்கு பசிக்குது.
ശരി ശരി.
ஆ அழியா,
ആ
நல்லா காய்ச்சல் இருக்குதே. இந்த ரம் இருக்குதுல்ல, அது ரெண்டு பெக் எடுத்து அதில் கொஞ்சம் குருமிளகு தூள் போட்டு அடிச்சுன்னு வச்சுக்கோ, இப்படி வயர்த்து வந்துட்டு காய்ச்சல் எல்லாம் போயிடும்.
എന്നാ വേഗം കൊണ്ടുപോവാ.
காசு கூட வாங்கிட்டு வந்துடுறேன், ரெடி பண்ணி தரேன்.
കാശുണ്ടൊക്കെ പിന്നെ ഞാനത് ചെയ്യില്ലേ? ഐഡിയ പറയാൻ വന്നിരിക്കുകയാണ്.
பழங்கஞ்சியாவது குடிச்சுக்கலாம், உடம்பு இருக்கணுமில்ல. எந்த கதி, ரெண்டு நாளாச்சு. மாமி, அல்ல பரிம்பாய்கிட்ட கேட்கலாமா பத்தோ இருநூறோ?
പരീക്കുട്ടീനെ അവിടെ തീരെ സുഖമില്ലാണ്ടിരിക്കണം. ഇനി പൈസ വയ്ക്കാൻ വേണ്ടി പോവാ അവിടെ നിന്ന്. നീ
இது ஏன் இந்த ஊர்ல எல்லாருக்குமே காய்ச்சல்? இனி எனக்கும் காய்ச்சல் வந்துருமோ தான் பயமா இருக்கு.
പൊട്ടനാണെങ്കിലും പറഞ്ഞതിൽ കാര്യമുണ്ട്. ആ അത് നല്ലതാ.
ഹലോ
ഹലോ ആ എന്തേ?
ഹലോ. ആ ജോസുട്ടിയേ, എടാ തീരെ സുഖമില്ല.
ആ അണ്ണാ സൗണ്ടൊക്കെ വല്ലാതിരിപ്പുണ്ടല്ലോ.
ആ നീ ഒരു കാര്യം ചെയ്യോ?
എന്തേ മരുന്ന് മേടിക്കണ?
ആ മരുന്നല്ല, നീ ഒരു പൈൻറ്റ് കിട്ടുമോ നോക്കാം എവിടെയെങ്കിലും.
എന്ത്
എടാ ഒരു പൈൻറ്റേ,
നിനക്കെന്താ തലക്ക് വെളിവില്ലേ? പാടില്ലാതെ കിടക്കണവന് കള്ളും മേടിച്ചോണ്ട് ഞാൻ അങ്ങോട്ട് വന്നാ തള്ള എൻ്റെ മെക്കിട്ട് കയറുമല്ലോ.
അത് അവരറിയാതെ കൊണ്ടുവന്നാൽ മതി. അത് കഴിച്ചാൽ സംഗതി ഇപ്പോൾ വിടും. ലേശം കുരുമുളക് ഇട്ടിട്ട് കഴിച്ചാൽ മതി.
നീ വേഷം കെട്ടല്ലേ വാസൂട്ടി, പോയി വല്ല മരുന്ന് മേടിച്ച് കുടിക്കാൻ നോക്ക്.
ഞാൻ നീ ഒരു കാര്യം ചെയ്യ്, അത് എവിടെ നിന്ന് കിട്ടുമോ നോക്കാം, അതാ നല്ലത്.
ആ സാധനം ഞാൻ ഒപ്പിക്കാം, പക്ഷെ അവിടെ കൊണ്ടുവന്ന് ഞാൻ തരൂല.
ഏ
അവിടെ കൊണ്ടുവന്ന് തരാൻ എനിക്ക് പറ്റില്ലെന്ന്, സാധനം ഞാൻ ഒപ്പിച്ച് തരാം.
ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അളിയനെ വിട്ടാൽ മതിയോ?
അന്ന് അളിയനെ വിട്, ഞാൻ കൊടുത്തു വിടാം.
ആ ആ പൊട്ടനോട് ഇതാണ് കാര്യം എന്ന് പറയരുത്.
ഇല്ല ഇല്ല, അതൊക്കെ ഞാൻ നമ്പർ കാണിച്ച് കൊടുത്തു വിട്ടോളാം, മരുന്ന് പോലെ കൊടുത്തു വിടാം.
ആ എന്നാ ശരി.
ആ.
മതിക്കതിപ്പോ കൂടാരത്തിന്റെ ഉള്ളിൽ എത്ര നേരം ഇരിക്കണു.
ഉള്ളിങ്ങനെ ഇരിക്കുമ്പോഴേ ഒരു ആശ്വാസമാണ്, ഒരു കുളിര് പോലെ ഉണ്ട്.
നിങ്ങക്ക് തീരെ വയ്യല്ലേ?
കൈൻ്റെ കാലിൻ്റെ ഒക്കെ ഏപ്പുകളിലൊക്കെ വേദനയുണ്ട് ചെറുതായിട്ട്.
ഇവയ്ക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, തലയിലൊക്കെ ഭയങ്കര ഭാരം പോലെ.
എനിക്കല്ലെങ്കിലും ജീവിതഭാരം എപ്പോഴും എൻ്റെ തലയിലുണ്ടെന്നല്ലേ പറയല്.
അതല്ലക്ക് തലവേദന എടുക്കുകയാണെന്ന്.
മോനെങ്ങനെയുണ്ട് സ്കൂളിൽ പോകുമ്പോ?
ഓനൊന്ന് സ്കൂളിൽ വിടണ്ടില്ലായിരുന്നു.
എന്തിനാ പിന്നെ വിട്ടത്?
ഓന് പോണം.
ഇത് ഈ വൈറൽ ഫീവറാണ്. ഇത് ഒരാൾക്ക് വന്ന പിന്നെ സകല ആൾക്കും പകരും. അഞ്ചു ദിവസം കഴിയാണ്ട് മാറൂലായി.
പടച്ചോനെ, നമുക്ക് പോയിട്ട് വല്ല ഡോക്ടറെ അടുത്തുനിന്ന് മരുന്ന് മേടിച്ചാലോ?
വേണ്ട വേണ്ട, ഡോക്ടറെ അടുത്ത് പോയൊരു പതിനയ്യായിരം ഉറുപ്പ്യ ഇപ്പം മേടിച്ച് വെക്കും അവിടെ, അല്ലാണ്ട് ഇങ്ങോട്ട് വിടൂല നമ്മളെ. ഇതൊക്കെ ഒരു നാലഞ്ച് ദിവസം വല്ല ചുക്ക് കാപ്പിയൊക്കെ കുടിച്ചിട്ട് മാറുമോ നോക്കിയിട്ടാണ് അതൊക്കെ ചെയ്യല്. അതാ വാസുട്ടി ആകെ വിറച്ച് പനിച്ചിട്ട് കിടക്കണേ. അയ്യോ അവൻ്റെ അടുത്തൊന്ന് പോയോ
നിങ്ങൾ ഒന്നാമത് അങ്ങോട്ടൊക്കെ പോയിട്ടാണ് ഇതും കൊണ്ട് ഇങ്ങോട്ട് വന്നത്.
വിചാരിച്ചിട്ട് ഒരാൾ വയ്യാണ്ട് കിടക്കുമ്പോൾ ഒന്ന് പോയി നോക്കണ്ടേ.
ഞാൻ പോയൊക്കെ ആവൂല, എനിക്ക് അല്ലെങ്കിൽ തന്നെ വയ്യ.
രണ്ടു മൂന്ന് ദിവസമായി ഇപ്പം അവനെ ഒന്ന് പോയി നോക്കുക, അതൊരു മര്യാദ അല്ലേ? അത് ആ മല്ലികയുടെ അടുത്ത് ചെന്നിട്ട് എന്താണ് എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഒന്ന് ചോദിക്കലല്ല അതിൻ്റെ മര്യാദ. അല്ലാണ്ട് മേലെ കുളിരുണ്ട്, ഞാൻ ഒന്ന് മൂടത്തേട്ടാ.
ഇതാ ആവി പിടിച്ച് ആവി പിടിച്ച് നിങ്ങളിപ്പോ നിങ്ങൾക്ക് തീരെ വയ്യല്ലേ?
കുളിരുണ്ട്. എന്തേ എന്താണ്
ഏ ഒന്നുമില്ല, നിങ്ങള് മൂടിക്കോ.
എന്താണ് എന്താണ്
ഏ ഞാൻ ഒന്ന് മന്ത്രിച്ചാ, നിങ്ങള് മൂട്.
വെറുതെ ഞാൻ എന്നെ വിളിക്കുക വിചാരിച്ചിട്ട് ഞാൻ ഏയ് എന്നാ പറയണ്ടേ.
ഏയ് പാമ്പ് ചീറ്റണ മാതിരി.
നിങ്ങളുടെ അടുത്തൊന്നും മരുന്നും പറ്റില്ല, മന്ത്രവും പറ്റില്ല. നിങ്ങൾ അവിടെ ഇരുന്നോ.
சுட்டி.
ആ വന്നാ?
ஆ நான் தோர
ആ ആ ആ
அழிய சொல்லி இருக்குது, இங்க மருந்து இருக்குது.
ആ മരുന്ന് നിൽക്കേ,
ஆ ஆ
പാടില്ല അല്ലേ? കുറച്ച് ദിവസമായാ.
இல்ல ரெண்டு நாளாச்சு வேலைக்கும் போகல, ஒன்றும் இல்லை. இன்னைக்கு என்னமோ ரொம்ப நடுங்குது உடம்பெல்லாம்.
ആ ഇത് നമ്മുടെ ജെസ്സിയുടെ പാർലറിൻ്റെ അടുത്തുള്ള ആയുർവേദ ഡോക്ടറില്ലേ, സോമലത, അവരോട് വിവരം പറഞ്ഞ് ഞാൻ മേടിച്ചതാണ്.
ஆ ஆ ஆ
അപ്പോൾ ഇത് ചെല്ലുമ്പോൾ തന്നെ ഈ കുപ്പിയിൽ നിന്ന് കുടിക്കാൻ പറയണം, രണ്ട് ഔൺസ്.
ஆ ரெண்டு
അപ്പം ഇത് തീരുന്നവരെ കുടിച്ചാൽ പനി മാറിക്കോളും കേട്ടോ.
மாறிக்கோளும். ஓ அல்ல கையில் காசும் இல்லை, வேலை இல்லை, பணிக்கும் போக முடியல.
ആ
அதான்.
വേഗം മാറിക്കോളും, നല്ല മരുന്നാ അവരുടെ.
ஆ இங்கே இருக்குதா?
ജെസ്സിയാ?
இல்லை, நேற்று கொண்டு வந்து வச்சதுல ரெண்டு பெக்கு ஏதாவது இருக்கு.
ആ ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഇല്ല, ഞാൻ കുടി നിർത്തിയല്ല.
അതെ, ஒரு நூறுரூவா தாயே, நூறுரூவா தான்.
ആ ചെല്ലാ കൊണ്ട് കൊടു.
நான் போகும்போது ஒரு பெக்கு அடிச்சுட்டு.
ഇല്ല അളിയാ, ഞാൻ വൈകിട്ട് അങ്ങോട്ട് വന്നിട്ട് സമാധാനം ഉണ്ടാക്കി. ഇപ്പം ഇതുകൊണ്ട് കൊടുക്ക് കേട്ടാ, അവിടെ ഇവിടെ നിൽക്കരുത്.
ஆ சரி. இல்லை இல்லை
പിന്നെ തണ്ണി സാപ്പിടരുതെന്ന് പറയണ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പഥ്യമുണ്ട്, പഥ്യം.
அம்மா, மருந்து சாப்பிடும்போது தண்ணி அடிக்கக்கூடாது.
ആ വാങ്ങിക്കൊടുക്കരുത് പറഞ്ഞ കേട്ടോ.
இல்லை இல்லை இல்லை, என்கிட்டே காசு இல்லை. பின்ன சாயந்தரம்.
ആ
சரி.
ആ വാസുട്ടേ, ആ അളിയനിവിടെ വന്നിരുന്ന് ഞാനൊരു അര ലിറ്റർ മേടിച്ചിട്ടേ രണ്ട് അരിഷ്ടത്തിൻ്റെ കുപ്പിയിലാക്കി മിക്സ് ചെയ്ത് കൊടുത്തു വിട്ടിട്ടുണ്ട്. ആ മരുന്നാണെന്നാണ് അളിയനോട് പറഞ്ഞത്. ഇപ്പോൾ കൊണ്ടുവരും, അപ്പോൾ നീ അത് കഴിക്ക് തൽക്കാലം, നമുക്ക് സമാധാനം ഉണ്ടാക്കാം. എൻ്റെ പേര് പറയലേട്ടാ, അമ്മയെ മല്ലിക കണ്ടു കഴിഞ്ഞാൽ.
ഇതാടാ, ഇതങ്ങോട്ട് ചൂടായിട്ടങ്ങ് കുടിക്ക്.
എനിക്ക് പനിയൊന്നും ഇല്ലേ?
പനിയൊന്നുമില്ല, ജലദോഷവും തുമ്മലും അല്ലേ, അത് കൂടണ്ടെന്ന് കരുതിയിട്ടാണ്. ഇതാ ചൂടാണേ ചൂടാണേ. ഓ
என்னது
ചുക്ക് കാപ്പി.
அது? இவருக்கே கொடுக்குறீங்க? பரிம்பாய்க்கு தானே காய்ச்சல்.
ഇത് ജലദോഷവും തുമ്മലും ഒക്കെ ഉണ്ട്, പനി വരാതിരിക്കാൻ വേണ്ടി ഇത് കൊടുക്കുന്നത് നല്ലതാ. കുടിക്ക്.
உங்களுக்கு பனியோட லட்சணம் இருக்குதா? ஏன் மாமி எல்லாருக்கும் காய்ச்சல் வருது?
ആ എനിക്കറിഞ്ഞൂടാ, കാലാവസ്ഥയുടെ ഇതൊക്കെ ആയിരിക്കും.
வாசோலின்னு சுக்கு காப்பி கொடுத்தாச்சா?
ആ കൊടുത്തു കൊടുത്തു കൊടുത്തു.
ஆ இனி அது கொடுக்க வேணாம். தா ஜோசூட்டி தந்து விட்டது.
അയ്യോ രണ്ടെണ്ണം ഉണ്ടാ?
அரிஷ்டம் கசாயம் இது கொடுங்க. ஆமா, எனக்கு இப்படி கொடுத்தா அது இங்க கொடுக்குறதா?
ആ ഒരു കാര്യം ചെയ്യ്, ഒന്ന് പരീക്കുട്ടിക്ക് കൊടുക്കാം. എന്നാ
ஆ
എന്തിനാണ് അമ്മ അത് വാസുട്ടേട്ടന് കൊടുക്ക്?
ഞാൻ ഒരു കുപ്പി മതി, ഒന്ന് പരീക്കുട്ടിക്ക്, അവന് പനിയല്ലേ.
ஆ
ഇതാ
கொண்டு போய் கொடுத்துருங்க.
ഞാനിത് കൊണ്ട് കൊടുക്കട്ടെ, നീ അത് കൊണ്ട് കൊടുക്ക്.
ഇതൊക്കെ മൂപ്പര് കുടിക്കെന്തോ?
ഏ കുടിച്ചില്ലെങ്കിൽ കുടിപ്പിക്കണം, പനി മാറണ്ടേ.
என்ன குடிக்க சொல்லுங்க போங்க.
ആ അങ്ങോട്ട് കൊടുക്ക്. ആ ആ
அழின்னு குஞ்சு கொண்டு போய் கொடுங்க.
ഉം.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.